ഞാൻ ഈ തിരുവിതാംകൂർ ചരിത്രം സാമാന്യം നന്നായി പഠിച്ചപ്പോൾ എന്നെ ഞെട്ടിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഈ സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന് പറയുന്ന വാദത്തിന്റെ പിന്നിലുണ്ടായിരുന്നത് സേതു പാർവതിബായിയാണ്. സി പി പോലുമല്ല, രണ്ടാമത് സി പി രാമസ്വാമി അയ്യർ. അവിടെയാണ് ഞാൻ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ എന്ന ബലഹീനനെ കുറിച്ച് എനിക്ക് മനസ്സിലായത്. അമ്മയുടെ മുമ്പിലും ഈ പറയുന്ന ഗോഡ് ഫാദറായിട്ടുള്ള യഥാർത്ഥ അച്ഛൻ ജയിലിലാണ്, വടക്കേ കൊട്ടാരത്തിൽ. ജയിൽ എന്ന് പറഞ്ഞാൽ അപ്രഖ്യാപിത ജയിൽ, അതവിടെ നിൽക്കട്ടെ. സി പി രാമസ്വാമി അയ്യരെയും ഭയന്നിട്ടാണ് ആ കാലത്തിന്റെ ചുവരിൽ എഴുതിയ ജനഹിതം മനസ്സിലാക്കാതെ സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപനം ഈ പറയുന്ന പിൽക്കാലത്ത് ബാലരാമവർമ്മ നടത്തിയത്. സി പിയുടെ അപകടകരമായ ആ സ്വേച്ഛാധിപത്യത്തെ മുൻകൂട്ടി കണ്ട ചുരുക്കം ചില മലയാളികളിൽ ഒരാളായിരുന്നു ബാരിസ്റ്റർ ജോർജ് ജോസഫ് എന്നത് നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർക്കണം.